ബഹിരാകാശ ശാസ്ത്ര ഗവേഷണ രംഗത്ത് മേഖലയിലെ മറ്റേത് രാജ്യങ്ങളെക്കാൾ ഏറെ മുന്നിലാണ് UAE എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അടുത്തൊരു 50 വർഷം മുന്നിൽ കണ്ട്, അല്ലെങ്കിൽ ഒരു 100 വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ശാസ്ത്ര സ്വപ്നങ്ങളുമായിട്ടാണ് UAE എപ്പോഴും മുന്നോട്ട് പോകാറുള്ളത്. ഇന്നിപ്പോ ഇതേക്കുറിച്ച് പറയാനുള്ള ഒരു കാരണം, വരുന്ന 2 മാസങ്ങൾ കൊണ്ട് 2 ഉപഗ്രഹങ്ങൾ കൂടി UAE വിക്ഷേപിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഈ മാസം അവസാനത്തോടുകൂടി തുറയ്യ 4 എന്ന് പറയുന്ന ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുകയാണ്. ആശയവിനിമയ രംഗവുമായി ബന്ധപ്പെട്ട് നൂതന സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് തുറയ്യ 4 സാറ്റ് വിക്ഷേപിക്കുന്നത്. ഇനി ജനുവരിയിൽ മേഖലയിലെ ക്ലാരിറ്റിയുള്ള ചിത്രങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന എംബിസെറ്റ് സാറ്റ് ഉപഗ്രഹവും വിക്ഷേപിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. UAEയുടെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ his highness Sheikh ഹംദാന്റെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല കൌൺസിൽ യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടായത്, പ്രഖ്യാപനമുണ്ടായത്. ബഹിരാകാശ ശാസ്ത്ര ഗവേഷണ മേഖലയെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകളാക്കി മാറ്റുക, അങ്ങനെയുള്ള വലിയ പദ്ധതികളാണ് UAEക്കുള്ളതെന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ ഈ മേഖലയിൽ UAEയുടെ നിക്ഷേപം 4000 കോടിയിലധികമായി എന്നുള്ളൊരു കാര്യവും കൌൺസിൽ യോഗത്തിൽ വിലയിരുത്തപ്പെട്ടു. ബഹിരാകാശ മേഖലയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ കമ്പനികളുടെ എണ്ണത്തിൽ 29% വർധനവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇത്രയധികം വർഷങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ ശാസ്ത്ര ഗവേഷണ പ്രയാണത്തെ മുന്നോട്ട് നയിക്കാൻ ശേഷിയുള്ള പ്രതിഭാധനരെ വളർത്തിയെടുക്കാനും UAE പ്രത്യേക താല്പര്യമാണ് കാണിക്കുന്നത്. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ദിശാബോധമുള്ള പ്രവർത്തനങ്ങളാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്ന് his highness Sheikh Hamdan പറഞ്ഞിരിക്കുന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. ശൈത്യകാല അവധിക്കായി UAEയിൽ സ്കൂളുകളൊക്കെ അടച്ച സമയമാണ്. അപ്പൊ കുട്ടികൾ കൂടുതൽ വീടുകളിൽ സ്പെൻഡ് ചെയ്യുന്ന ഒരു സമയമാണ്. അവർ കളിക്കുകയും അവർ പഠിക്കുകയും അവരുടെ ആക്ടിവിറ്റീസ് കൂടുതൽ വീടുകളിൽ ചെലവഴിക്കപ്പെടുന്ന ഒരു സമയമാണ്. അബുദാബി പോലീസ് കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശമാണ് ഇനി പരാമർശിക്കാനുള്ളത്. കുഞ്ഞുങ്ങൾ ജനലുകളിൽ നിന്ന് അല്ലെങ്കിൽ ബാൽക്കണികളിൽ നിന്ന് താഴേക്ക് പതിച്ചുണ്ടാകുന്ന അപകടങ്ങൾ കൂടുതലായി ഉണ്ടാകുന്ന സമയം കൂടിയാണത്. അപ്പോൾ ആവശ്യത്തിന് സുരക്ഷയും ജാഗ്രതയും രക്ഷിതാക്കൾ പാലിക്കണം എന്നുള്ള ഒരു കാര്യം പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഇക്കാര്യത്തിൽ കുറേയധികം മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ബാൽക്കണികളിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അധികൃതരുടെ മുൻകൂർ അനുമതിയോടുകൂടി നിങ്ങൾക്ക് ബാൽക്കണികളിൽ സുരക്ഷാ ബാരിക്കേഡുകൾ സ്ഥാപിക്കാം എന്ന് പോലീസ് പറയുന്നുണ്ട്. പിന്നെ പല രക്ഷിതാക്കളും ചെയ്യുന്നത് ഈ വിൻഡോകളോട് ചേർന്ന് ഫർണിച്ചറുകൾ സെറ്റ് ചെയ്യുന്ന തരത്തിൽ പല ഫ്ളാറ്റുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ അപകട സാധ്യതകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങൾ അതിൽ കയറി നേരെ ജനൽ കാഴ്ചകൾ ആസ്വദിക്കാൻ നിൽക്കും. ഒരുപക്ഷെ തൊട്ടടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പോലും പറയാൻ കഴിയാത്ത തരത്തിൽ കാര്യങ്ങൾ ഉണ്ടായേക്കാം. അതൊഴിവാക്കണം. പിന്നെ ബാൽക്കണികളിലേക്ക് തുറക്കുന്ന ഡോറുകൾ കഴിയുന്നതും അടച്ചിടുക, അത് പൂട്ടിയിടുക, അതിന്റെ താക്കോൽ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക, ആവശ്യമുണ്ടെങ്കിൽ തുറക്കുക എന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള മുൻകരുതലുകൾ രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ പാലിക്കണം. കുഞ്ഞുങ്ങളുടെ സുരക്ഷ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ വരുത്തുന്ന വീഴ്ചകളുടെ ഉത്തരവാദിത്തവും നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ളൊരു കാര്യം പോലീസ് ഒന്നുകൂടി രക്ഷിതാക്കളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ദിവസങ്ങൾ വളരെ പെട്ടെന്ന് കടന്നു പോകുന്ന ഒരു സമയമാണ്. ഡിസംബർ 31-ന് ഇനി അധിക സമയമൊന്നുമില്ല. ഡിസംബർ 31 യുഎഇയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട തീയതിയാണ്. പ്രത്യേകിച്ച് യുഎഇയുടെ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട്. പൊതുമാപ്പിന്റെ കാലാവധി അവസാനിക്കുന്നത് ഡിസംബർ 31-നാണ്. ഇനിയൊരു തീയതി നീട്ടി നൽകൽ ഉണ്ടാകില്ല എന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ഇനിയും വിസ രേഖകൾ ശരിയാക്കാതെ ഇവിടെ തുടരുന്നവർ എത്രയും പെട്ടെന്ന് രേഖകൾ ശരിയാക്കി ഇവിടെ വേണമെങ്കിൽ തുടരുക. അല്ലെങ്കിൽ രേഖകൾ ശരിയാക്കി പിഴയില്ലാതെ നിയമ നടപടികളൊന്നുമില്ലാതെ നിങ്ങൾക്ക് നാട്ടിൽ പോകാം. അതിനുശേഷം സമാധാനമായി യുഎഇയിലേക്ക് തിരിച്ചു വരാനുള്ള സൗകര്യവുമുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ ഒന്നുകൂടി അധികൃതർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടതില്ല. നേരത്തെ തന്നെ നടപടികൾ പൂർത്തിയാക്കുക എന്നാണ് യുഎഇ പറയുന്നത്. പലരും പ്രതീക്ഷിക്കുന്നത് ഇനിയും ഒരു തീയതി നീട്ടി നൽകൽ ഉണ്ടാകും എന്ന തരത്തിലാണ്. അങ്ങനെ ഉണ്ടാവില്ല. മാത്രമല്ല, ജനുവരി മുതൽ രാജ്യത്ത് സുരക്ഷാ പരിശോധന ആരംഭിക്കും. അങ്ങനെ പിടിക്കപ്പെട്ടാൽ പിന്നെ യുഎഇ സ്വപ്നം അവിടെ അവസാനിപ്പിച്ചോളൂ എന്ന് യുഎഇ അധികൃതർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിനുള്ളിൽ വിസ നിയമലംഘകരാണ് നിങ്ങളെങ്കിൽ അത് ക്ലിയറാക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരെ ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇതിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം കൂടി അധികൃതർ പറയുന്നുണ്ട്. ഡിസംബർ 31 അടുക്കാൻ അധികം ദിവസങ്ങളില്ല. എത്രയും പെട്ടെന്ന് നിയമാനുസൃതരായിട്ടുള്ള റെസിഡൻസായി ഇവിടെ തുടരാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നാണ് യുഎഇ ഓർമ്മപ്പെടുത്തുന്നത്.